ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ കുറഞ്ഞ ബഡ്ജറ്റിന് കുറച്ചധികം സ്ഥലം, അതായത് അമ്പത് സെൻറ്റ് സ്ഥലം ആണ് നമുക്ക് ലഭിക്കുന്നത്. അമ്പത് സെൻറ്റ് സ്ഥലം പഴയൊരു തറവാട് വീടും കൂടിയാണ് ലഭിക്കുന്നത്. വളരെ ലോ ബഡ്ജറ്റാണ് കേട്ടോ സ്ഥലം. ഈ ഒരു വീടും കൂടെ വെച്ച് നോക്കുമ്പോൾ കുറഞ്ഞ വിലയാണ്. ഇരുപത്തിനാല് ലക്ഷം രൂപയ്ക്കാണ് ഈ അമ്പത് സെൻറ്റ് സ്ഥലവും ഈ വീട് ഒരു നല്ല പഴയൊരു തറവാട് വീടും കൂടെ നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീടും സ്ഥലവും എവിടെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക. അപ്പോഴാണ് ഞങ്ങളുടെ ഇതേപോലെയുള്ള ലോ ബഡ്ജറ്റ് വീടുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിലെ അമ്പത് സെൻറ്റ് സ്ഥലവും സൂപ്പറായിട്ടുള്ളൊരു ഓട് വീടാണ്. പഴയ തറവാട് വീടാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഫിനിഷിംഗ് ആണ്. ഓപ്പൺ കിണറുണ്ട്, തെങ്ങുണ്ട്, കവുങ്ങ് ഇരുപതെണ്ണുണ്ട്. ഓപ്പൺ കിണർ, റോഡ് സൗകര്യമുണ്ട്. ബസ് റൂട്ടിൽ നിന്ന് അര കിലോമീറ്റർ ഉള്ളിലായിട്ട് മാത്രം ആയിട്ടാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിന് ഓണർ പ്രതീക്ഷിക്കുന്ന വില ഇരുപത്തിനാല് ലക്ഷം രൂപ മാത്രമാണ്. ഓണർ നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ പാലക്കാട് ജില്ലയിലെ അമ്പത് സെൻറ്റ് സ്ഥലത്തോടു കൂടി നല്ലൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ, കുറച്ച് പഴയ വീടാണ്, അമ്പത് സെൻറ്റ് സ്ഥലമുണ്ട്, എല്ലാ സൗകര്യങ്ങളുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ലഭിക്കുന്നത് വെറും ഇരുപത്തിനാല് ലക്ഷം രൂപയ്ക്കാണ്. പാലക്കാട് ജില്ലയിലൊക്കെ ലോ ബഡ്ജറ്റ് വീടുകൾ കുറച്ചധികം സ്ഥലത്തോടു കൂടി നോക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പറിലേക്കൊന്ന് കോൺടാക്റ്റ് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏത് ജില്ലയിലാണ് ലോ ബഡ്ജറ്റ് വീടുകൾ വേണ്ടത്, നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണ്, അത്രയും കാര്യങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ അത്തരത്തിലുള്ള വീടുകൾ മാക്സിമം ചാനലിൽ ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ പാലക്കാട് ജില്ലയിൽ ലോ ബഡ്ജറ്റ് വീടുകൾ നോക്കുന്ന കൂട്ടുകാരോ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആരെങ്കിലും നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഉപയോഗമാകുന്നതിന് വേണ്ടി ഈ വീഡിയോ ഒന്ന് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം നമ്മൾ ഓണറുടെ നമ്പറുകളാണ് നമ്മൾ ചാനലിൽ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നും നൽകാതെ ഇടനിലക്കാരില്ലാതെ മാക്സിമം നമുക്ക് നമ്മുടെ സ്വന്തം വീട് നമുക്ക് സ്വന്തമായിട്ട് സെയിൽ ചെയ്യാൻ സാധിക്കും. അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടം നമ്മുടെ മനസ്സിനിണങ്ങിയ ഒരു വീട് വാങ്ങാൻ സാധിക്കുമെന്നതാണ് നമ്മുടെ ചാനലിൻ്റെ പ്രത്യേകത. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ മുന്നോട്ടുള്ള പ്രയാണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.